ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനി നിൻ പാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജനഷട്പദൈരഹരഹ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിനഃ ശ്രേയസേ. ദിവസകരനൊളിവിനൊടു ജലധിയിൽ മറഞ്ഞുതേ ദിക്കെങ്ങുമെല്ലാം ഇരുട്ടു നിറഞ്ഞുതേ പകലറുതി വരുമളവു പടയും പിരിഞ്ഞുതേ പാണ്ഡവന്മാർക്കു സന്തോഷം കുറഞ്ഞുതേ. പരമപുരുഷനെയുമകമലരിലാക്കിക്കൊണ്ടു പാർത്ഥിവന്മാർ ചെന്നു കൈനിലയും ബുക്കാർ. രണ്ടാം ദിവസം. അപരദിനമുഷസി കുരു നരപതികൾ പോരിനായാർത്തുപുക്കീടിനാർ പോർക്കളം തന്നിലെ. കഠിനതരമനിലസുതനൊടു പൊരുതു നിന്നുടൻ കാലനൂർ പുക്കാർ കലിംഗാത്മജന്മാരും ശരനികരമതു പൊഴുതു പെരുമഴ സമാനമായി ശന്തനു നന്ദനൻ തൂകിത്തുടങ്ങിനാൻ. അതിഥിസുതവരതനയൻ അതിനു സമമെയ്തുടൻ അത്ഭുതാകാരമായി വന്നിതായോധനം. കതിരവനും അതുപൊഴുതു ചരമഗിരി മുകളിലായി കണ്ടു നിന്നോരുമെല്ലാം നടന്നിടിനാർ. മൂന്നാം ദിവസം. ഉദയഗിരി മുകളിലത ദിവസപതി വന്ന പോതു കുള്ള മന്നവർ മൂന്നാം ദിവസവും സമരഭുവി സരഭസമൊടടൽ കരുതി വന്നുടൻ സന്നാഹമോടു നിലവിളിച്ചിടിനാർ. ജലത നിറമുടയ യദുകുല ജനഖിലേശ്വരൻ ജന്മാതിഹീനൻ ജനാർദ്ദനൻ മാധവൻ ജനിമരണ ഭയഹരണ നിപുണ ചരണാംബുജൻ ജംഗമാജംഗമാചാര്യൻ ജഗന്മയൻ അധികസിത തുരക യുധരഥമതിലി അലങ്കരിച്ചാതിഥേയാധിപപുത്രനും താനുമായി അരികൾ കുലമറുതി പെടുമതിനതിരുഷാമുതിർന്നാർത്തെതിർത്തിടിനാൻ ഭീഷ്മരോടപ്പോഴേ. കലഹമതിനുപമ പറവതിനരുമയുണ്ടെടോ കാലനൂർ പുക്കാൻ അനേകം പടജനം. ഭയമൊടുരു പരവശത പെരുകിയിരുപുറവുമൊരു പാച്ചിൽ തുടങ്ങിതിളകി പെരുമ്പട. മറുതലയുമടൽ നിലവും അറിയരുതു പൊടി പെരുകി മണ്ടുന്നിതോരോ ജനങ്ങളോരോ വഴി. പടയിളകിയതു കരുതി വിരവൊടു സുയോധനൻ പാഞ്ഞടുക്കുന്നതു കണ്ടിട്ടു ഭീമനും ഗിരിമുകളിൽ മഴ പൊഴിയുമതിനു സമമെയ്തെയ്തു കീറി ശരീരം ധൃതരാഷ്ട്രപുത്രനും.
ഉപരിചര മകൾ മകനു മകനു മകനായവനുക്കുള്ള ഭീഷ്മരോടത്തൽ ചൊല്ലിയിടിനാൻ. കടുകതിനു കരുതലരോടടൽ പൊരുതു ഭീഷ്മരും കൗന്തേയ സൈന്യവുമോടി ഭയത്തിനാൽ. ബലസഹജൻ അമരവര തനയനോടു ചൊല്ലിനാൻ വമ്പട കെട്ടുമണ്ടുന്നതു കാൺകെടോ. ത്രിജഗദധിപതി വചന നിശമന ദശാന്തരേ ധീരൻ ധനഞ്ജയൻ ബാണങ്ങൾ തൂകിനാൻ. ത്രിദശപതി സുതകൃത ശരപ്രയോഗം കണ്ടു ദിവ്യനദീസുതൻ വിസ്മയം തേടിനാൻ. പരിഭവമൊടമിത കരബലമൊടു പിതാമഹൻ പാർത്ഥനെ കണ്ടെതിർത്താർ ആർത്തടുത്തിടിനാൻ. അമരവര തനയനെയും അമരവര സഹജനെയും അമ്പിനാൽ മൂടിനാൻ വമ്പനാം ഭീഷ്മരും. കമലദല നയന മൃദു വപുഷി ശരമേറ്റതു കണ്ടിട്ടു കോപം മുഴുത്തിതു പാർത്ഥനും. വിബുധപതി സുതനതിനു വിരവിനൊടു ഭീഷ്മതൻ വിൽമുറിച്ചിടിനാൻ വേഗേന ഭീഷ്മരും. വിഗതഭയം അപരമൊരു വില്ലെടുത്തിടിനാൻ വീരനാം പാർത്ഥനതും മുറിച്ചിടിനാൻ. വിവശതയിൽ അരിശമൊടു വിരവൊടു പിതാമഹൻ വീണ്ടു മറ്റൊന്നു കൈകൊണ്ടു ചൊല്ലിയിടിനാൻ. വിജയ തവ സമര ചതുര പെരിക നിന്നെ നന്നെടോ വിസ്മയം വീരാ വിചിത്രം തൊഴിലുകൾ. സരതമൊടു പൊരുവതിനു വരിക വരികാശു നീ ചാകാതെ നാളല്ല ഞാനും പിറന്നിതു. കുരുകുലജ വരവർകൾ ഇരുവരുമടുത്തുടൻ കൂരമ്പു കോരിച്ചൊരിഞ്ഞു തുടങ്ങിനാർ. രഘുപതിയും അമരരിപു ദശമുഖനുമുള്ള പോരന്നു കാണാതവർ കണ്ടാരതുപോലെ. തൂമുലതര രണിത ഹൃദയമൊടു കാണികൾ തുല്യമിതിന്നു മറ്റില്ലൊരു പോരെന്നാർ. ഹരി ഹരി ഓം ഹരി ഓം ഹരി ഓം.